ജോലി കഴിഞ്ഞ് ഇറങ്ങി അവസാനം നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. ഒന്നും പറയണ്ട. ഹോ, ഓടിക്കതച്ച് വന്നപ്പോൾ ട്രാം ഇന്ന് 3 മിനിറ്റ് ഡിലേ. എന്താല്ലേ, എന്തെങ്കിലും ആവട്ടെ, എന്തോ ഭാഗ്യത്തിന് കുഴപ്പമില്ലാത്ത പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് എത്തി. ഇന്നിപ്പോൾ നമ്മൾ പാക്കിങ്ങിന്റെ പീക്ക് ലെവലായിരുന്നു. ഇന്നലെ പ്ലാൻ ചെയ്ത പോലെ 1000+ പാക്കിംഗ് പരിപാടി നടത്തി. വൈകുന്നേരം ഇപ്പോൾ ടെമ്പറേച്ചർ ഓക്കെ ആയി. അങ്ങനെ ആകെ മൊത്തത്തിൽ കുഴപ്പമില്ലായിരുന്നു. ആകെ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ ചത്തു. എന്റെ കണ്ണുകൾ ഇരിക്കുന്നത് കണ്ടോ നിങ്ങൾ? എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ കളറ് ചെക്ക് ചെയ്യണം, അങ്ങനെ എന്തൊക്കെ പരിപാടികളാണെന്ന് അറിയോ? കളർ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിന് സ്ട്രെയിൻ കൊടുക്കല്ലേ. അപ്പം എന്തൊക്കെയായാലും പരിപാടിയൊക്കെ അവസാനിച്ചു, ഇറങ്ങി. ഇനി നമ്മൾ എത്രയും വേഗം വീട്ടിൽ പോകണം. എന്റെ കൂടെയുള്ള രമണൻ ഇരിക്കണ നോക്കിയേ, അവന് സുഖമായിരുന്നു ഇന്ന്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമല്ലോ. ഇവന് ഫ്ലാഷ് അടിച്ചിട്ട് ഇവനെ കാണാനും പറ്റണല്ലോ. ഞാൻ ചെറുതായിട്ട് റേസിസ്റ്റ് ആയില്ല, ഇല്ല ഇല്ല. അവനവിടെ സൊല്ലിക്കൊണ്ടിരിക്കുക, കണ്ട അവിടെ സൊല്ലിക്കൊണ്ടിരിക്കുക, നോ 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 സൊല്ലിക്കൊണ്ടിരിക്കുക. കാരണം അവനും ഞാനും 16 മണിക്കൂർ ഒന്ന് പണിയെടുത്ത. അയ്യപ്പ.